Bigg Boss Malayalam season 7 അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. ഈ പ്രാവശ്യം ബിഗ് ബോസ് ഷാനവാസിനെ ഒരു രഹസ്യ ടാസ്ക് ഏൽപ്പിക്കുകയാണ്. അതായത് മിഡ് വീക്ക് എവിക്ഷൻ ആണ് സംഭവം. അതായത് ഷാനവാസിനെ കൺഫെക്ഷൻ റൂമിൽ വിളിപ്പിക്കുന്നുണ്ട്. ആളോട് പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ ചൂസ് ചെയ്യാനായിട്ട്. ആൾ ചൂസ് ചെയ്യുന്നത് ആദിലയാണ്. പക്ഷേ ആദിലയെ എവിക്റ്റ് 6 ആളുകൾ എവിക്റ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ അതായത് മിഡ് വീക്ക് എവിക്ഷൻ പ്രക്രിയ നടക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇതൊരു 7-ന്റെ പണിയാണ്. പക്ഷേ ആ ഒരു 7-ന്റെ പണി തേടിയെത്തിയിരിക്കുന്നത് ആദിലയാണ്. അങ്ങനെ എവിക്ഷൻ കാര്യങ്ങളൊക്കെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കെ അവസാനം എന്തായി, അതായത് ആദില ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുക. അതായത് കവാടം തുറന്നു കിടക്കുന്നുണ്ട്. അങ്ങനെ ആദില വിചാരിച്ചു ഇത് ഞാൻ തന്നെയാണ്, എനിക്കെന്തായാലും പോയേ പറ്റൂ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ബിഗ് ബോസ് വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. അവസാനം ബിഗ് ബോസ് തന്നെ പറയാണ്, അതായത് ആദില ഇതൊരു പ്രാങ്ക് ആണെന്നുള്ളത്. അങ്ങനെ പ്രാങ്കിന്റെ നിറവിൽ ഞെട്ടിയിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസ്. ഇത് ശരിക്കും സത്യം അറിയാവുന്നത് ഒന്ന് ഷാനവാസിനും ഒന്ന് അക്ബർ ഖാനും മാത്രമേ. ബാക്കിയുള്ള ഒരാളുകളും ഇതിന്റെ പിന്നിലുള്ള കളികളോ അല്ലെങ്കിൽ ഒന്നും തന്നെ അറിയത്തില്ല. അതായത് ഷാനവാസ് പറഞ്ഞു, ഷാനവാസിന്റെ കൂടെ കട്ടയ്ക്ക് നിന്നു ആര്യൻ, അതേപോലെ തന്നെ ലക്ഷ്മി, എല്ലാവരും തന്നെ കട്ടയ്ക്ക് നിന്നു. ഷാനവാസ് ഈ പ്രാവശ്യം ഒരു തെറ്റും ചെയ്യാതെ ആ ഒരു ടാസ്ക് നല്ല രീതിയിൽ പൂർത്തീകരിച്ച്. കൂടുതൽ അപ്ഡേഷൻ കാര്യങ്ങളുമായി പിന്നെ കാണാം.